ലൈറ്റ് ഇടണമെന്ന് ഞങ്ങൾ ഇവിടെ ആവശ്യപ്പെടുന്നു. പക്ഷെ പ്രതിയെ പിടിക്കേണ്ട പഞ്ചായത്തല്ല, ഞങ്ങൾക്ക് പോയി പിടിക്കാൻ പറ്റത്തില്ല. വലിയ പ്രതിഷേധ നടപടിയില്ല, അതൊന്നുമില്ല. ഇന്നലത്തെ പത്രത്തിൽ കള്ളന്മാര്. അപ്പൊ ഇവിടെ എന്റെ വാർഡിൽ മൂന്നോ നാലോ കേസുകൾ.
ഒരാഴ്ചയായി പത്രം
പള്ളിയില് ഒരു കള്ളന്മാർ മാത്രം. ഇവിടെ ഒരു മാധ്യമ പ്രവർത്തകൻ വന്നിട്ട് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1.5-2 മാസത്തിനിടയ്ക്ക് 20 മോഷണ കേസുകൾ ഇദ്ദേഹം തന്നെയാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹത്തോട് ആൾക്കാർ ചോദിച്ചു, ഇവിടെ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ മോഷണം മാത്രമേ ഉള്ളൂ എന്ന്. കാരണം അത്രമേൽ ഇത് സങ്കീർണമായ കേസാണ്, സങ്കീർണമായ കേസാണ്. പോലീസിന്റെ നമ്മളെ ജനപ്രതിനിധികൾ തരുന്നൊരു വലിയ പിന്തുണയുണ്ട്. ആ പിന്തുണ ദൗർബല്യമായിട്ട് കാണാൻ
ഈ ജനകീയ സമരം മയ്യനാട്ടത്തെ ഇവിടുത്തെ പഞ്ചായത്തിലെ 23 വാർഡുകളിലെയും മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ള സമരമാണ് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ കോൺഗ്രസിന്റെ ജനപ്രതിനിധികൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങൾ ആ പകല് ദീപം കൊളുത്തി മെഴുകുതിരി തെളിയിച്ച് ഇവിടെ സമരം ചെയ്യുകയാണ്. അത് കണ്ടിട്ടെങ്കിലും ഈ ഭരണക്കാരുടെ കണ്ണ് തുറക്കണം എന്നാണ് ആദ്യമായിട്ട് ആവശ്യപ്പെടാനുള്ളത്. കാരണം മാസങ്ങളായി ഇവിടെ തെരുവ് വിളക്കുകൾ കത്തിച്ചിട്ട്, മാസങ്ങളായി പഞ്ചായത്തിൽ പകുതിയിലധികം തെരുവ് വിളക്കുകളും ഇവിടെ കത്തുന്നില്ല. കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ, ഞാൻ ഇവിടെയൊക്കെ വരുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, കഴിഞ്ഞ 2 മാസത്തിനകത്ത് മയ്യനാട്ട് 20-ലധികം മോഷണങ്ങൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു എന്നാണ്. അദ്ദേഹത്തോട് ജനങ്ങൾ ചോദിച്ചു അത്രേ, നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഈ മോഷണങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. ഓരോ ദിവസം പഞ്ചായത്തിന്റെ ബഡ് സ്കൂളിൽ മോഷണം നടന്നു. ഇവിടുത്തെ ഭരണക്കാർ ഇറങ്ങിയില്ല. ആ പഞ്ചായത്തിന്റെ മൂക്കിന് താഴെ വെള്ളമണൽ സ്കൂളിന്റെ മുന്നിൽ സ്കൂൾ ബസ്സുകളിൽ മോഷണം നടന്നു. ഇവിടുത്തെ ഭരണക്കാർ അനങ്ങുന്നില്ല. തൊട്ടടുത്ത് നമ്മുടെ ബാങ്കിൽ, പള്ളിയിൽ മോഷണം നടന്നു, അനങ്ങുന്നില്ല. തെരുവുവിളക്കുകൾ ഇല്ലാത്തതിന്റെ മറ പറ്റിയാണ് ഈ മോഷ്ടാക്കൾ മയ്യനാട്ട് അഴിഞ്ഞാടുന്നത്. തെരുവുവിളക്കുകൾ ഒന്നുപോലുമില്ല. അതിന്റെ ടെൻഡർ നടപടികൾ പോലും കൃത്യമായി പാലിക്കാൻ അവർക്ക് കഴിയുന്നില്ല. തെരുവുവിളക്കുകളുടെ സാധനങ്ങളുടെ ക്വാളിറ്റി ഇന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് നാളെ അണയുന്ന കാഴ്ചയാണ്. ഈ പർച്ചേസിന്റെ ഒക്കെ പിന്നിൽ എത്രമാത്രം അഴിമതിയാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പോലീസ് വരിക, അവരോട് കേൾക്കാനുള്ള കാര്യമാണ്. കള്ളന്മാരോട് അഴിഞ്ഞാടുമ്പോ ഇത് ഈ പഞ്ചായത്തിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വെള്ളാരം കല്ലുകളുടെ നാട് എന്നുള്ള സിനിമയിലെ കുതിരവട്ടം പപ്പുവിന്റെ ഒരു കഥാപാത്രമുണ്ട്. എന്ത് ചോദിച്ചാലും പറയും ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറയും. അതേണക്ക് എന്ത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാലും പറയും ഇപ്പൊ ശരിയാക്കി തരാം എന്നാണ് ഇവിടുത്തെ പോലീസും ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി അത് അടക്കമുള്ള അധികാരികളും ഇവിടെ പറയുന്നത്. ഇനി ഇവിടുന്ന് മോഷണം പോവാൻ ബാക്കിയുള്ളത്, ഞാൻ എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, 6 അടി പൊക്കത്തിലുള്ള ഇവിടുത്തെ ഈ പഞ്ചായത്ത് സെക്രട്ടറിയെ കള്ളന്മാർ അടിച്ചോണ്ട് പോയാലും ഇവരിവിടെ അനങ്ങത്തില്ല.
അതേ സ്ഥിതിയിലേക്ക് മയ്യനാട് കണ്ട ഏറ്റവും പരാജയപ്പെട്ട ഒരു ഭരണസമിതിയായി ഈ CPM ഭരിക്കുന്ന, മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ ഭരണസമിതി ഇവിടെ മാറിയിരിക്കുകയാണ്. കൊടിയ അഴിമതി സകല വിഷയത്തിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലാക്കുന്നത് ഇവിടെ മൃഗാശുപത്രിയിൽ നിന്ന് മഹാഗണി അടക്കമുള്ള മരങ്ങൾ കാണുന്നില്ലെന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. തെരുവുവിളക്കുകൾ കത്തിയിട്ട് മാസങ്ങളെ കഴിയുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് കത്തിച്ചതാണ്. മാസങ്ങൾ കഴിയുകയാണ് തെരുവിളക്കുകൾ കത്തിച്ചിട്ട്. ഗ്രാമീണ റോഡുകളിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് ഇവിടെ ആക്സിഡന്റ്, അപകടങ്ങൾ സംഭവിച്ചിട്ട് പലർക്കും ഗുരുതരമായി പരിക്കേറ്റ സംഭവങ്ങൾ.